ഒരുപാട് സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. ഒന്ന്, ആശീർവാദ് ഫിലിംസിൻ്റെ നിരവധി സിനിമകളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ 25 വർഷം പൂർത്തിയാക്കുന്ന ആശീർവാദ് ഫിലിംസിന് എല്ലാ ആശംസകളും നേരാനും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റൊരു സന്തോഷം, എമ്പുരാൻ്റെ ടീസറും ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ അഭിനയ ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് പ്രിയദർശിനിയാണ്. അതിൽ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനൊപ്പം, മുരളി ഗോപി എന്ന എഴുത്തുകാരനോടൊപ്പം, ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിനോടൊപ്പം, ഇതിനേക്കാളുപരി നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട ലാലേട്ടനോടൊപ്പം, ലാലേട്ടൻ്റെ എല്ലാ സിനിമകളിലും എനിക്ക് കിട്ടാറുള്ളത് പോലെ വളരെ ശക്തമായ കഥാപാത്രം ചെയ്യാനുള്ളൊരു അവസരം കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ് എമ്പുരാനിലൂടെ. അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഞാനും എമ്പുരാൻ ടീമിലുള്ള എല്ലാവരും. അപ്പോൾ അതിൻ്റെ ടീസർ റിലീസ് ചെയ്യുന്ന ഈ ഒരു മുഹൂർത്തവും എന്നെ സംബന്ധിച്ചേറെ സന്തോഷമുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും ലൂസിഫർ ഇഷ്ടപ്പെട്ടതുപോലെ എമ്പുരാനും ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you. Thank you.
Hello hello. ഒത്തിരി സന്തോഷം ഈ ഒരു ആശീർവാദിൻ്റെ ഇവൻറ്റിന് വരാൻ കഴിഞ്ഞതിൽ. എന്തോ ഭാഗ്യം കൊണ്ട് അവരുടെ കൂടെ ഒരു 2 പ്രോജക്റ്റിൽ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു 25-ാം വാർഷികം ആഘോഷിക്കുന്ന ആശീർവാദ് ടീമിന്, പ്രൊഡക്ഷന് എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഞങ്ങളൊക്കെ വെച്ച് ഒത്തിരി പടങ്ങൾ ചെയ്യട്ടെ. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. അനുശ്രീ പറഞ്ഞ പോലെ വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ ഇവിടെ വരാൻ സാധിച്ചത്. ഞാനും ആശീർവാദിന്റെ സിനിമയാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. 3 സിനിമ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെ 25-ാം വാർഷികത്തോട് നിൽക്കുന്നു, അതിന്റെ ഭാഗമാവാൻ ഇവിടെ വരാൻ സാധിക്കുന്നു. വളരെയധികം സന്തോഷം, നന്ദി അറിയിക്കുന്നു. അനുശ്രീ പറഞ്ഞ പോലെ ഇനിയും ഞങ്ങളെ ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ഞങ്ങളെ വിളിക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. പിന്നെ എമ്പുരാൻ്റെ ഇന്ന് ടീസർ റിലീസാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന പോലെ ഞങ്ങളും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്ന് ലൈവായിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് കുറച്ചും കൂടിയും സന്തോഷമാണ്, എക്സൈറ്റഡ് ആണ്. So thank you so much.
Jeethu ഷൂട്ടിലാണ്, അതുകൊണ്ട് ജീത്തുവിന് ഇവിടെ വരാൻ പറ്റിയില്ല. പകരം ഞാൻ ജീത്തുവിന് പകരം വന്നതാണ്. ആശീർവാദിൻ്റെ ജേർണിയിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അവരുടെ ഒരു 25 വർഷത്തെ ഒരു സക്സസ്ഫുൾ ജേർണിയുടെ പാർട്ടായി അതിലൊക്കെ ഞങ്ങൾക്കും പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much.